മോദി 3.0യിലെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ബീഹാർ ബജറ്റ് കേട്ടുകഴിഞ്ഞതുപോലെ എന്ന തോന്നലിൽ അത്ഭുതപ്പെടാനില്ല. നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചേർത്ത് പിടിച്ച് വിനയവും സ്നേഹവും പകർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിധേയ മന്ദഹാസം മോദി 3.0 എന്ന് വിളിക്കുന്ന സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ പ്രതിഫലിച്ചത് സ്വാഭാവികം. മോദി ഗ്യാരണ്ടി, മോദി സർക്കാർ NDA സർക്കാരായപ്പോൾ താങ്ങി നിർത്തുന്ന ബീഹാർ ആന്ധ്ര കരങ്ങളെ വാരിക്കോരി സഹായിച്ചിട്ടുണ്ട് കേന്ദ്ര ബജറ്റ്. പണ്ടേ BJPക്ക് നേരെ മുഖം തിരിച്ച കേരളത്തിന് ഒന്നും കിട്ടാത്ത പതിവ് ആവർത്തിച്ചുവെന്നും പറയാനാവില്ല. ഒരു MPയെ കൊടുത്തതിന്റെ നന്ദി പത്രമായി പണ്ടത്തെ പോലെ വാഗ്ദാനം തന്നുപോലും കേരളത്തെ സമാശ്വസിപ്പിച്ചില്ലെന്ന ആശ്വാസം ബാക്കിയുണ്ട്. ബജറ്റ് 2024 കഴിഞ്ഞപ്പോഴേക്കും ഓഹരി വിപണി നിക്ഷേപകർക്ക് വൻ തിരിച്ചടി കൊടുത്ത പ്രവണത വ്യക്തമാക്കിയിട്ടുണ്ട്. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ ഓഹരി വിപണിയിലെ ഇടിവ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ഇടപാടുകൾക്കുള്ള സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ചാർജുകൾ വർദ്ധിപ്പിച്ചതും മൂലധന നേട്ട നികുതി പരിഷ്കരിച്ചതും മൂലമുണ്ടായതാണെന്നാണ് വിലയിരുത്തൽ. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഏഴാമത്തെ കേന്ദ്ര ബജറ്റിന് പിന്നാലെ വിപണിയിൽ പണമിറക്കാനുള്ള നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇടിഞ്ഞതിന്റെ പ്രതിഫലനം ഓഹരി വിപണിയിലുമുണ്ടായി. പുതിയ മധ്യവർഗത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള ബജറ്റെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബജറ്റിനോടുള്ള പ്രതികരണം. യുവാക്കൾക്ക് പരിധിയില്ലാത്ത അവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് രാജ്യത്തെ അഭിസംബോധന ചെയ്ത ബജറ്റിന് പിന്നാലെ PM Modi പറഞ്ഞത്. ഇടത്തരക്കാരെയും ദരിദ്രരെയും കർഷകരെയും ശാക്തീകരിക്കുമെന്നെല്ലാം ബജറ്റിനെ കുറിച്ച് പ്രധാനമന്ത്രി പറയുമ്പോൾ കാർഷിക മേഖലയ്ക്ക് പുത്തനൊരു പ്രഖ്യാപനം കൂടി നല്ലതില്ലെന്ന ഓർമ്മ വേണം. കേരളത്തിന് പേരിന് പോലും ഒന്നുമില്ലെന്നിരിക്കെ കേന്ദ്രമന്ത്രിമാരെ കിട്ടിയതിന്റെ ആവേശമെല്ലാം സംസ്ഥാനത്തെ സംഘ് ക്യാമ്പുകളിൽ ചോർന്നു തുടങ്ങിയിട്ടുണ്ട്. ഭരണം നിലനിർത്താനുള്ള പ്രീണന രാഷ്ട്രീയത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊണ്ടതാണ് മോദി 3.0 ആദ്യ ബജറ്റ്. രാഹുൽ ഗാന്ധി കുർസി ബജാവോ ബജറ്റ് എന്ന് വിളിച്ചത് ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കിട്ടിയ പദ്ധതി പ്രഖ്യാപനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. ബീഹാറിലെ വിവിധ റോഡ് പദ്ധതികൾക്ക് 26,000 കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, ക്ഷേത്ര നവീകരണത്തിനുള്ള പദ്ധതികൾക്ക് പ്രത്യേക ഫണ്ട്, അങ്ങനെ ബീഹാറിന് പദ്ധതി പെരുമഴയാണ്. ഒപ്പം മൊത്തം കിഴക്ക് മേഖലയ്ക്കാണ് ഇതെന്ന് തോന്നിപ്പിക്കാൻ റോഡ് പദ്ധതികളെല്ലാം കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം ബന്ധിപ്പിക്കുന്നതാണെന്ന ധനമന്ത്രിയുടെ ഉറപ്പ്. പൂർവോദയ എന്ന പേര് വിളിച്ച ബീഹാർ, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വികസനത്തിന് ഈ പദ്ധതി കാരണമാകുമെന്നാണ് നിർമ്മല സീതാരാമൻ പറയുന്നത്. രാഹുൽ ഗാന്ധി ഈ ബജറ്റിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: കസേര രക്ഷിച്ചു നിർത്താനുള്ള ബജറ്റ്, സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കാനായി മറ്റ് സംസ്ഥാനങ്ങളുടെ ചെലവിൽ നൽകുന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ, ചങ്ങാത്ത മുതലാളിത്തത്തെ പ്രീണിപ്പിച്ച് എ എകൾക്ക് മാത്രം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകി സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക് ഒരു മെച്ചവും നൽകാത്ത ബജറ്റ്. രാഹുൽ ഗാന്ധി പറയുന്ന കോർപ്പറേറ്റ് മുതലാളിമാർ ആരാണെന്നും AA എന്നത് അദാനി അംബാനിമാരാണെന്നും പറയാതെ തന്നെ വ്യക്തമാണ്. വൻതോതിലുള്ള തൊഴിലില്ലായ്മ ഒരു ദേശീയ പ്രതിസന്ധിയായി മോദി സർക്കാർ നിശബ്ദമായി അംഗീകരിച്ചു കഴിഞ്ഞെന്ന് ബജറ്റിലൂടെ വ്യക്തമായതായും പ്രതിപക്ഷം പറയുന്നു.
രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ബജറ്റിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുമ്പോൾ 25 കോടി ഇന്ത്യക്കാരുടെ ദാരിദ്ര്യം മാറ്റിയെന്ന എങ്ങും തൊടാത്ത കണക്കാണ് PM മോദിക്ക് പറയാനുള്ളത്. എന്തായാലും കുർസികുമാർ എന്ന് പേര് കേട്ട നിതീഷ് കുമാർ കസേര വലിക്കാതിരിക്കാൻ സാധ്യമായതെല്ലാം ചെയ്ത് സമ്മർദ്ദത്തിൽ ഉടഞ്ഞ 56 ഇഞ്ച് ബജറ്റാണ് ഇന്ന് പാർലമെന്റിൽ കണ്ടതെന്നത് എവിടെ നിന്ന് നോക്കിയാലും വ്യക്തമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.